ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. alappuzha gymkhana നടൻ നെസ്ലന്റെ പുതിയ മൂവിയാണ്. ഇതിന്റെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ തിയേറ്ററിലെ സിനിമ കാണാൻ വേണ്ടിയിട്ട് ആലപ്പുഴയിലുള്ള ഒരു തിയേറ്ററിൽ ഈ neslen വന്ന സമയത്ത് ഒരു ആരാധകൻ പെട്ടെന്ന് പുള്ളിക്കാരൻ എക്സൈറ്റ്മെന്റോട് കൂടി വന്നിട്ട് ഇദ്ദേഹത്തിന്റെ തോളിൽ കൈയിട്ടിട്ട് ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചു. ആ ഒരു വീഡിയോവും ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആ പുള്ളി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വന്ന് ഇങ്ങനെ കഴുത്തിൽ ഇങ്ങനെ പിടിച്ച് നിർത്തിയ സമയത്ത് എടാ വിടറ വിടറാന്നും പറഞ്ഞിട്ട് പുള്ളി പോകുന്ന ചെറിയൊരു വീഡിയോ. ഹെവി നെഗറ്റീവ് കമന്റ്സ് ആണ് നെസ്ലന്റെ പേര് വരുന്നത്. അതിനേക്കാൾ കൂടുതൽ ഈ പറയുന്ന പയ്യന്റെ പേരിലും വരുന്നുണ്ട്. അനുകൂലിച്ചും പ്രതികൂലിച്ചും ആളുകൾ കമന്റ് സെക്ഷനിൽ കടന്ന് ബഹളം വെക്കുന്നുണ്ട്. ഒന്ന് രണ്ട് കമന്റ്സ് ഞാൻ വായിക്കാം. ഇവന്റെയൊക്കെ പുറകെ നടക്കുന്ന നിന്നെയൊക്കെ അല്ലേ പറയാൻ, 4 പടം പൊട്ടിയാ തീരാവുന്നേ ഉള്ളൂ, നിവിൻ പോളിയെ മറക്കരുത്. ഒരു പെൺകുട്ടി ഓടി വന്ന് കെട്ടിപ്പിടിച്ചപ്പോൾ നല്ല ചിരിയായിരുന്നല്ലോ, എന്തിനാടാ അവന്റെ കൂടെ ഫോട്ടോ എടുക്കുന്നത് ജാടത്തെണ്ടികൾ, നിന്നെക്കുറിച്ച് ഇഷ്ടമുണ്ടായിരുന്നു അത് പോയി, നീ ഇത്രയും അഹങ്കാരി ആയിരുന്നോടാ. ഇപ്പൊ വായിച്ച വളരെ മാന്യമായിട്ടുള്ള കുറച്ച് കമന്റ്സ് ആണ്. ഇതിനേക്കാളും മോശം കമന്റ്സ് ആണ്, അത് നമുക്ക് സഭയിൽ പറയാൻ പറ്റത്തില്ല. അത്തരത്തിലുള്ള കമന്റ്സ് ആണ് ഫേസ്ബുക്കിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോ എയറിലോട്ട് പോയതിനൊപ്പം തന്നെ ഈ തോളി കൈയിട്ട വ്യക്തിയും ഏറിപ്പോയി. പുള്ളിക്ക് നല്ല രീതിയിൽ പൊങ്കാല കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതേ തുടർന്ന് ഇയാളുടെ ഒരു വീഡിയോ ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനലിൽ പുറത്തുവിട്ടിട്ടുണ്ട്, ഇദ്ദേഹത്തിന്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ. അതും കൂടി ഞാനൊന്ന് വെക്കാം.
അപ്പോൾ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ആദ്യം എൻ്റെ പേര് മുനീർ എന്നാണ്. അപ്പം ഞാനിവിടെ alappuzha ജില്ലയിൽ പുന്നപ്രയിലാണ് നിൽക്കുന്നത്. അപ്പം എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ പടം കണ്ടിറങ്ങിയപ്പം പെട്ടെന്ന് കാണുന്നത് നെസ്ലിനെയാണ്. അപ്പം നെസ്ലിനെ കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരു ആരാധകനെ കാണുന്ന കണക്ക് പെട്ടെന്ന് തന്നെ ഒരു ഫോട്ടോ എടുക്കണമെന്നുള്ള ഒരു തോന്നലുണ്ടാവും. അപ്പോൾ തോൾ പിന്നെ അങ്ങനെ പെട്ടെന്ന് ഒരു ഇത് കണ്ടു പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ തോളയിലൊന്ന് തോളെ കൈയിട്ട് ഒരു ഫോട്ടോ എടുക്കണമെന്ന് തോന്നി. അങ്ങനെ ആ തോന്നൽ പിന്നെ വളരെ മണ്ടത്തരമായി പോയെന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്.
സോ ബ്രോ, ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നടന്മാരും മനുഷ്യന്മാരാണ്. അവർക്കും ഒരു പേഴ്സണൽ സ്പേസ് ഒക്കെ ഉണ്ട്. അവരുടെ ആ ഒരു സ്പേസിലോട്ട് ഇടിച്ച് കയറി ചെന്ന് നമ്മൾ ആ ഒരു എക്സൈറ്റ്മെന്റ് പുറത്ത് ഫോട്ടോ എടുക്കുന്ന സമയത്ത് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല, അല്ലെങ്കിൽ എല്ലാവരും അത് എന്റർടൈൻ ചെയ്യണമെന്നുമില്ല. ചിലപ്പോൾ അത് ഭയങ്കര അൺകംഫർട്ടബിൾ ആയിട്ടൊക്കെ ഫീൽ ചെയ്യാം. അപ്പോൾ അവരുടെ ആ ഒരു ഫീലിംഗ് കൂടി നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട് അവിടെ, അല്ലേ? നിങ്ങളൊരു എക്സൈറ്റ്മെന്റ് പുറത്തായിരിക്കും ഇത് ചെയ്തത്, പക്ഷേ അത് അത്ര നല്ലതായിട്ടുള്ള ഒരു പരിപാടിയല്ല. അതും പ്രത്യേകിച്ച് ആ വീഡിയോ കണ്ടപ്പോൾ ഇങ്ങനെ പിടിച്ച് നിർത്തിയിട്ട് ഫോട്ടോ എടുക്കുന്ന പോലാണ് തോന്നിയത്. അതുകൊണ്ടായിരിക്കണം പുള്ളി എടാ എടാ പെട്ടെന്ന് കയ്യിൽ നിന്ന് ആ ഒരു രീതിയിൽ പറഞ്ഞത്. നമുക്കെല്ലാവർക്കും അറിയാം, neslen ഇപ്പോൾ വളർന്ന് വന്നുകൊണ്ടിരിക്കുന്ന അത്യാവശ്യം നല്ലൊരു കരിയർ ഗ്രോത്ത് ഉള്ള ഒരു ആക്ടറാണ് മലയാള സിനിമയിൽ. പുള്ളിക്ക് ഇവിടെ നിലനിൽക്കണമെങ്കിൽ ഈ പറയുന്ന ഫാൻസിന്റെ ഒക്കെ ആവശ്യമുണ്ട്. ആരെയും വെറുപ്പിച്ചുകൊണ്ട് നിലനിൽക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. ഇവരൊക്കെ ഈ പറയുന്ന പ്രേക്ഷകരുണ്ടായതിന്റെ പേരിലാണ് ജീവിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു നീരസം ഉണ്ടെങ്കിൽ തന്നെയും അറിഞ്ഞുകൊണ്ട് ആരും ആളുകളെ വെറുപ്പിക്കാൻ നിൽക്കില്ല. അപ്പൊ neslen തന്നെ ആ ഒരു സെയിം തിയേറ്ററിൽ ഒരുപാട് പേരുമായിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഞാൻ അതിന്റെ ഒരു വീഡിയോ കൂടെ വെക്കാം.
കണ്ടില്ലേ? അപ്പം പുള്ളിക്കാരൻ നിങ്ങളുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള വ്യക്തിയായിട്ടൊന്നും എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. പിന്നെ വരുന്ന എല്ലാവരെയും ഒരുപോലെ ട്രീറ്റ് ചെയ്യാനും പാടാണ്. ഒരു മനുഷ്യൻ എത്ര പേരുടെ കൂടെ ഒന്ന് സെൽഫി എടുക്കും? സത്യം പറഞ്ഞാൽ അവരുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുമ്പോൾ ഇങ്ങനെ തുരുതുരാ ആൾക്കാരുടെ കൂടെ സെൽഫി എടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഇച്ചിരി ക്ഷമയും കാര്യങ്ങളൊക്കെ വേണ്ട ഒരു സംഭവമാണ്. പിന്നെ സിനിമാ ഫീൽഡാണ്, നിലനിൽപ്പിന് ഇതൊക്കെ ആവശ്യമാണ്. അതുകൊണ്ടാണ് പല ആൾക്കാരും സഹിച്ച് കടിച്ചു പിടിച്ചതൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. ഇതിന്റെ ഒരു വേറെ വശം അങ്ങനെയാണ്. അതിന്റെ ഇടയ്ക്ക് ഇതുപോലുള്ള ചില പരിപാടികളൊക്കെ വരും. അതുകൊണ്ട് ഈ പറയുന്ന neslen നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ ഭാഗത്ത് വലിയൊരു തെറ്റുണ്ടെന്ന് എനിക്ക് കണ്ടപ്പോൾ തോന്നിയതുമില്ല. ഈ മുനീർ എന്ന് പറയുന്ന പുള്ളിക്കാരൻ പറയുന്ന ബാക്കി കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് അതും കൂടെ കേൾക്കാം.
പെട്ടെന്ന് ഒരു ഇത് കണ്ടു പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ തോളയിലൊന്ന് തോളെ കൈയിട്ട് ഒരു ഫോട്ടോ എടുക്കണമെന്ന് തോന്നി. അവൻ്റെ പ്രായം വെച്ച് എടാ കയറാ കയറാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അവനെ പിടിച്ച് തള്ളാം. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, ഒരു ആരാധകൻ്റെയിലും ഫോട്ടോ എടുക്കാൻ വേണ്ടി പോകരുത്. നമ്മൾ പടം കാണുക, വീട്ടിൽ പോവുക, കിടന്നുറങ്ങുക.
നല്ല കാര്യം, അങ്ങനെ തന്നെയാണ് വേണ്ടത്. എന്തിനാണ് എടുക്കാൻ നിൽക്കുന്നത് ഇത്ര കഷ്ടപ്പെട്ട്?
ഊക്കലെന്ന് പറഞ്ഞാൽ ഇപ്പൊ പറയാൻ പറ്റത്തില്ല, നല്ല ഫസ്റ്റ് ക്ലാസ് ഊക്കൽ മേടിച്ചിട്ടിരിക്കുന്ന ആളാണ് ഞാൻ.
അതിന്റെ ഒരു വിഷമം പുള്ളിയുടെ മുഖത്ത് നല്ല രീതിയിൽ കാണാനുണ്ട്. നല്ല ഊക്കലിപ്പം കിട്ടുന്നുണ്ട് കേട്ടോ.
ഫിഷിംഗ് ഹാർബറിൽ നിൽക്കാൻ നേരത്തുള്ള ഒരു സ്മെല്ലുണ്ടല്ലോ, അത് പോയായിരുന്നു.
അന്ന് പോയായിരുന്നു പോയായിരുന്നു.
അപ്പൊ ആ സ്മെല്ലടിച്ചതിന്റെ പേരിലായിരിക്കും ചിലപ്പം അവൻ തള്ളി മാറ്റിയത്. അവന്റെ വിയർപ്പ് നാറ്റത്തിന്റെ ഇതായിരിക്കും കൊണ്ടായിരിക്കും തള്ളി മാറ്റിയത് എന്നൊക്കെ അവൻ ഓരോരുത്തർ കമന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് അത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് അതിനെക്കുറിച്ചൊരു ബോധം വന്നത്. ബോധം വന്നെന്ന് പറഞ്ഞാൽ ചിലപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും. അപ്പൊ നമ്മുടെ ഈ പിന്നെ മീൻപണിയുടെ മാത്രമല്ല പറയുന്നത്, നമ്മൾ മീൻപണിയെ അതിശയിക്കുന്നതല്ല. പിന്നെ തോളത്ത് പിടിച്ച് അമുക്കി എന്നൊക്കെ പറയുന്നത് അതൊക്കെ വെറുതെ തെറ്റിദ്ധാരണയാണ്. തോളത്ത് ജസ്റ്റ് ആയിട്ടൊന്ന് കൈവിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഒരു അനിയൻ ചെറുക്കൻ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരനെ തൊടുന്ന കണക്ക് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നെന്ന് മാത്രമേ ഉള്ളൂ. സ്മെല്ലിന്റെ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ neslen അത് എന്നോട് ക്ഷമിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ തൊഴിലെന്ന് പറഞ്ഞാൽ മീൻ കച്ചവടമാണ്.
പുള്ളിയുടെ മെയിൻ പ്രശ്നം പുള്ളിയെ എടാ എന്ന് വിളിച്ചു, എടാ തോളിന്ന് കൈയെടുക്കുക ആ ഒരു രീതിയിൽ പറഞ്ഞു. പുള്ളിയെ കണ്ട അധികം ഏജൊന്നും പറയത്തില്ല. എനിക്ക് തോന്നുന്നു neslen വളരെ ഫ്രണ്ട്ലി ആയിട്ട് എടാ കൈയെടു എന്നുള്ള രീതിയിൽ പറഞ്ഞെന്നാണ് അത് കേട്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം. പക്ഷേ ഇദ്ദേഹത്തിന് 10-32 വയസ്സുണ്ട്, അത് കണ്ടാൽ പറയത്തുമില്ല. ഇദ്ദേഹത്തെ നെസ്ലനോടോ കണ്ടു കഴിഞ്ഞാൽ സമപ്രായക്കാരാന്നൊക്കെ പറയത്തുള്ളൂ. മേ ബി അതുകൊണ്ടായിരിക്കണം അങ്ങനെ ഒരു രീതിയിൽ പുള്ളി ബിഹേവ് ചെയ്തത്. പിന്നെ അടുത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം ഇതിനകത്ത് ഈ മത്സ്യത്തൊഴിലാളികൾ അല്ലെങ്കിൽ ആ ഒരു ജോലി ചെയ്യുന്ന ആളുകളെ കംപ്ലീറ്റ് ആയിട്ട് ഇതിനകത്തോട്ട് വലിച്ചിടുന്നുണ്ട്. പുള്ളി ഒരു മത്സ്യത്തൊഴിലാളിയാണ്, മേ ബി ആ നാറ്റം കൊണ്ടായിരിക്കാം എൻ്റെ അടുത്ത് സെൽഫി എടുക്കാതെ പോയത് എന്നുള്ള തരത്തിലൊരു ടോക്ക് യാതൊരു ആവശ്യവും അവിടെ ഇല്ല. അത് നിങ്ങൾ ഈ ഒരു ഇഷ്യൂവിനെ നിങ്ങൾക്ക് കിട്ടിയ ഊക്കിനെ വേറൊരു രീതിയിൽ കൺവേർട്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ജോലി ചെയ്യുന്ന കമ്മ്യൂണിറ്റിപ്പെട്ട ആളുകളെ എല്ലാവരെയും neslen അധിക്ഷേപിച്ചു എന്നുള്ള തരത്തിൽ നിങ്ങൾ ഹേറ്റ് സ്പ്രെഡ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വേണ്ടാത്ത പരിപാടിയാണ് ബ്രോ. നിങ്ങൾ എന്തിനാണ് നിങ്ങൾക്ക് കിട്ടുന്ന ഊക്ക് അവർക്കൂടെ മേടിച്ചു കൊടുക്കാനാണ്? അല്ലെങ്കിൽ neslen അങ്ങനത്തെ ഒരു സാധനം ചെയ്തു അതുകൊണ്ട് അവന്റെ സിനിമ ഇനി കാണരുത്, ആ ഒരു രീതിയിൽ നെഗറ്റിവിറ്റി എന്തിനാണ് സ്പ്രെഡ് ചെയ്യാൻ നിൽക്കുന്നത്? അത് വളരെ മോശമുള്ള പരിപാടിയാണ്. നിങ്ങളുടെ തോളി കൈയിട്ടു, പുള്ളി അങ്ങനെ പറഞ്ഞു, അത് വിട്ടു. അല്ലാതെ അതിനകത്തോട്ട് ഈ പറയുന്ന മത്സ്യത്തൊഴിലാളികളെയൊക്കെ പിടിച്ചിടേണ്ട ആവശ്യം എന്താണ്? നിങ്ങളുടെ തൊഴിലിനെ കളിയാക്കിയിട്ടൊന്നും നമുക്ക് അതിനകത്ത് കണ്ടിട്ട് തോന്നിയിട്ടില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ അകത്തുള്ള സ്മെല്ല് കണ്ടിട്ട് മാറിയെന്നത് പോലെ എന്താ അത്രയ്ക്ക് സ്മെല്ലാണോ കുളിച്ചു കുട്ടപ്പനായി എന്നിട്ട് വന്ന് നിൽക്കുക നിങ്ങളുടെ ദേഹത്ത്, നിങ്ങൾ രാവിലെ ആയിട്ട് മീനും തേച്ചോണ്ടാണോ പോണത്? അതൊക്കെ വേണ്ടാത്ത ടോക്കാണ്. അത് വേറൊരു തലത്തിലോട്ട് കൊണ്ടുപോകല്ലേ ബ്രോ, ഭയങ്കര മോശമാണ് അത്. ഒരാളുടെ ശരീരത്തിൽ കൺസെന്റ് ഇല്ലാതെ തൊടുക എന്നുള്ളത്, അല്ലെങ്കിൽ അത് ആരാണെങ്കിലും സെലിബ്രിറ്റി ആണെങ്കിലും സെലിബ്രിറ്റി അല്ലെങ്കിലും അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അത് മനസ്സിലാക്കുക, അവരുടെ ഒരു പേഴ്സണൽ സ്പേസ് കൊടുക്കുക, അത്ര തന്നെ. ഇനി ഈ ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത് ഇദ്ദേഹത്തിന്റെ കുറച്ച് അണ്ണന്മാർ വരുന്നുണ്ട്. അണ്ണന്മാരുടെ ടോക്കാണ് വേറെ ലെവൽ ടോക്ക്. നമുക്കതൊന്ന് കാണാം.
neslen എത്ര വയസ്സുണ്ട് അതിന്? കൂടി വന്ന് 22 വയസ്സ് കാണും. ഇവനൊരു 30-32 വയസ്സുണ്ട്. പ്രായപരിധിയെങ്കിലും നോക്കണ്ടേ? വിടടാ വിടടാ എന്നൊക്കെ പറയാൻ നേരത്ത് മാന്യതയില്ലാത്ത വർത്താനല്ല അവൻ പറഞ്ഞത്.
അണ്ണൻ പറയുന്നത് ഭയങ്കര വളരെ സൗമ്യമായിട്ട് അല്ലെങ്കിൽ ഭയങ്കര മാന്യമായിട്ടാണല്ലോ സംസാരിക്കുന്നത്. അത് വർത്തമാനത്തിൽ കാണുന്നുണ്ട്.
ഒരു
ഒരു ആരാധകനായിട്ട് കണ്ടാൽ മതിയായിരുന്നു എന്റെ മോനെ.
ഒരു സെലിബ്രിറ്റി ഒന്നും ആയിട്ടില്ലല്ലോ. ഒരു മൂന്നാലഞ്ച് പടമല്ലേ ആപ്പാട് കഴിഞ്ഞുള്ളൂ.
ഇല്ലില്ല, സെലിബ്രിറ്റി ഒന്നും ആയിട്ടില്ല. ഇവിടെ ഒരു സിനിമ ചെയ്യുന്നവൻ വരെ സെലിബ്രിറ്റിയാണ്. പിന്നെ അണ്ണന്റെ ഒരു അറിവിലേക്ക് പറയാം, ആസ് പെർ വിക്കിപീഡിയ neslen 18ഓളം പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരു 100 കോടി ക്ലബിൽ കയറിയ സിനിമയുമുണ്ട്. ഇത്രയൊക്കെ ചെയ്തിട്ടുള്ളൂ. പക്ഷെ പുള്ളി സെലിബ്രിറ്റി ഒന്നുമല്ല. അണ്ണന്റെ ഒരു വെച്ചിട്ട് സെലിബ്രിറ്റി ഒന്നും 5-6 പടങ്ങളിലല്ലേ അഭിനയിച്ചിട്ടുള്ളൂ. എന്റെ പൊന്നോ,
അതുമാത്രമല്ലടാ.
ആലപ്പുഴ ബന്ധപ്പെട്ടൊരു പടം എടുക്കാൻ നേരത്ത്, ആലപ്പുഴ തിയേറ്ററിൽ വരാൻ നേരത്ത് ആലപ്പുഴയിലുള്ള പിള്ളേരെ തന്നെ അവൻ വെറുപ്പിച്ചാൽ അവന്റെ സിനിമ ഫീൽഡിന് എങ്ങനെ മുന്നോട്ട് പോകും? വേറെ വല്ലയിടത്തും ഇടിയും കിട്ടിയിട്ടേ പോകത്തുള്ളൂ.
തോളിൽ നിന്ന് കൈയെടുക്കാൻ പറഞ്ഞാലാണ് അണ്ണൻ ഇമാതിരി രോക്ഷാകുലനാകുന്നത്. കൂട്ടുകാരന് നല്ല ഊക്ക് കിട്ടി, അതിന്റെ ചൊരുക്കാണ്, മനസ്സിലായോ? വേറെടുത്താണെങ്കിൽ ഇടിയും കിട്ടിയിട്ടേ പോകത്തുള്ളൂ. കൊള്ളാടേ, എന്തുവാ നിങ്ങൾ ആലപ്പുഴക്കാരെ നിങ്ങൾ പറയിപ്പിക്കുമോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ആലപ്പുഴക്കാരല്ലേ ഇങ്ങനെയാണോ? എനിക്കറിയാവുന്ന ആലപ്പുഴക്കാരൊന്നും ഇങ്ങനെയല്ല. അതുപോലെ തന്നെ നെസ്ലന്റെ സിനിമാ ജീവിതത്തെ പറ്റിയുള്ള ആകുലത അണ്ണന്റെ വാക്കുകളിൽ കാണാൻ പറ്റുന്നുണ്ട്. പണ്ട് ടൊവിനോ തോമസിന്റെ പേരിൽ ഇതുപോലെ കുറെ ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. ടൊവിനോ ഇതുപോലെ പോകുന്ന സമയത്ത് ദേഹത്തൊന്ന് അടിക്കുകയും പിച്ചുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം പുള്ളി ആ സമയത്ത് ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം കുറെ ട്രോള് പുള്ളിക്കെതിരെ വന്നിട്ടുണ്ട്. അന്ന് കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവന്റെ സിനിമാ ഭാവി ഇനി എന്തായി, ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ പെരുമാറുന്നത്. എന്നിട്ട് ടൊവിനോട് ഇപ്പൊ ആ ഭാവി എന്തായി, ടൊവിനോ ഇപ്പൊ അവതാളത്തിലായോ, അത് സിനിമയൊന്നും ഇല്ലാതെ വീട്ടിൽ കുത്തിയിരിക്കുകയാണോ? പുള്ളി ഒരു നല്ലൊരു സ്റ്റാർ ആയിട്ട് വളർന്നു വന്നുകൊണ്ടിരിക്കുകയല്ലേ, വളർന്നു വന്നുകൊണ്ടിരിക്കുന്നല്ല, സ്റ്റാർ ആയി കഴിഞ്ഞു പുള്ളി. കഴിവുള്ളവൻ ഇനി എന്തൊക്കെയാന്ന് പറഞ്ഞാലും കയറി വരും. അതിന്റെയൊക്കെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ടൊവിനോ ഒക്കെ. നെസ്ലനും അതുപോലെ തന്നെ. റീസെന്റ് ആയിട്ട് ടൊവിനോയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു. ഭയങ്കര ഭയങ്കര രസമുള്ള ഒരു വീഡിയോ ഉണ്ട്. ഒട്ടും അൺഎക്സ്പെക്ടഡ് ആയിട്ട് എടുത്തൊരു സാധനമാണ്. ഞാൻ ആ ഒരു വീഡിയോ നോക്കാം. ടൊവിനോ ഇങ്ങനെ നടന്നു വരികയാണ്. അന്നേരമാണ് ഫോണിനകത്ത് വീഡിയോ കോളിൽ രണ്ട് കുട്ടികൾ അവിടെ ഇദ്ദേഹത്തിനെ കാണാൻ വേണ്ടി ഇരിക്കുന്നത്. പുള്ളിക്ക് വേണമെങ്കിൽ അത് മൈൻഡ് ചെയ്യാതെ അങ്ങ് നടന്നു പോകാമായിരുന്നു. പക്ഷെ പുള്ളി ചെയ്ത കാര്യം എന്താണ്, അവിടെ പോയി ആ കുട്ടികൾക്കൊരു ഹൈഫൈ കൊടുത്തിട്ടാണ് പോയത്. സോ ഇത് കണ്ടിട്ട് അന്ന് പുള്ളിയെ തെറി വിളിച്ച ആളുകൾ വരെ ഇപ്പൊ കൈയടിക്കുകയാണ്. ഒരു നടനായി കഴിഞ്ഞാൽ ഇങ്ങനെ വേണം അങ്ങനെ വേണം എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. നമ്മളൊക്കെ മനുഷ്യന്മാരാണ്, എല്ലായ്പ്പോഴും എല്ലാവരും ഒരുപോലെ ഒന്നും ആയിരിക്കണമെന്നില്ല. സെയിം സാഹചര്യത്തിൽ തന്നെ ഡിഫറെന്റ് ആയിട്ട് നമ്മൾ പെരുമാറിയെന്നിരിക്കും. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ മൂഡ് ഡിപ്പെൻഡ് ആണ്. അത് സെലിബ്രിറ്റീസ് ആണെങ്കിലും ആരാണെങ്കിലും. ഇതെല്ലാം ഒരു സമയത്തിന്റെ കളികളാണ് ഗൈസ്. ഇന്ന് നെസ്ലനെ ഈ തെറി വിളിച്ച ആളുകൾ തന്നെ നാളെ ഈ നെസ്ലന്റെ ഫാൻസിനോടുള്ള ഒരു പെരുമാറ്റമൊക്കെ കണ്ടിട്ട് കൈയടിക്കുന്ന ഒരു സമയം വരും. അന്ന് നിങ്ങൾ കണ്ടോ. പിന്നെ പുള്ളിയുടെ ജാതകത്തിൽ കാണും ഇന്ന സമയമാകുമ്പോഴത്തേക്ക് ഏറിപ്പോയി നാല് തെറിവിളി പോക്കും കിട്ടുമെന്ന്. അത് പുള്ളിക്ക് കിട്ടി, മേടിച്ചോണ്ട് വീട്ടിലിരിക്കുക സന്തോഷമായിട്ട്. എന്തായാലും നാല് പേര് നിങ്ങളെ അറിഞ്ഞല്ലോ, അത് തന്നെ വലിയ കാര്യം. ഓരോരുത്തന്മാർ വൈറലാവാൻ വേണ്ടി എന്തോരം കാട്ടായങ്ങളാണ് കാട്ടിക്കൂട്ടുന്നത്. അപ്പൊ നിങ്ങൾ ഓസിന് ഒരു 7 സെക്കൻഡ് വീഡിയോയിൽ നിങ്ങൾ വൈറലായില്ലയോ, വലിയ കാര്യമെന്ന് വിചാരിച്ചു. വേണമെങ്കിൽ ഒരു യൂട്യൂബ് ചാനലോട് തുടങ്ങി നാളെ പരിപാടി കൊണ്ട് സ്റ്റാർട്ട് ചെയ്തു. അതാണല്ലോ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരി, ടാറ്റാ ബൈ.